നമ്മുടെ വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും തികയുന്നില്ല ഗൈസ്, എല്ലാരും give away കൊടുക്കാൻ പോവാണ്. Hello guys, welcome back to my channel krishwizzarts. അപ്പൊ നമ്മളിന്ന് വന്നിരിക്കുന്നത്, നമ്മൾ ഇന്നലെ ഗിവ് അവേന്റെ ഒരു അനൗൺസ്മെന്റ് നടത്തിയായിരുന്നു നമ്മുടെ ഷോർട്സ് വഴി 2 ദിവസം മുമ്പ്. സോ അതിനകത്ത് കുറെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്, ഡൗട്ട് വന്നിട്ടുണ്ട്. എനിക്ക് കുറെ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്, ആർക്കൊക്കെ ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം, ആർക്കൊക്കെ ഇത് കിട്ടും, എന്തൊക്കെ സാധനങ്ങളാണ് നിങ്ങൾ ഇവിടുന്ന് കൊടുക്കാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടെ വന്ന ശേഷം, അറബി വീട്ടിൽ വന്ന ശേഷം ചെയ്തിട്ടുള്ള എല്ലാ വർക്ക്സും നമ്മൾ give away കൊടുക്കുവാണ്. അപ്പൊ നമ്മുടെ 100 ദിവസം challange നമ്മൾ കണ്ടിന്യൂ ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ വീട് ഇപ്പൊ കോറിഡോർ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഓൾമോസ്റ്റ് നിറയാറായിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം കിട്ടിയ ഒരു ആക്രിയാണ് കേട്ടോ, ഇതിനകത്തൊരു സംഭവം ചെയ്ത് ഫിനിഷ് ആക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമ്മളെ വീട്ടിൽ ഇതുവരെ ചെയ്തിട്ടുള്ള, ഇവിടെ വന്ന ശേഷം 6 മാസം ആയിട്ടുണ്ട്. അപ്പൊ ഇതുവരെ ചെയ്തിട്ടുള്ള എല്ലാ വർക്ക്സും നമ്മൾ കൊടുക്കുകയാണ്. ഇവിടെ ഇരിക്കുന്ന എല്ലാ ഐറ്റംസും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തൊക്കെ ഐറ്റംസാ കൊടുക്കുന്നതെന്നുള്ളത് കാണിച്ചു തരാം, ആർക്കൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാന്നുള്ളത് കാണിക്കാം, പറയാം. അപ്പൊ അതിന് ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഒരാൾക്കെങ്കിലും നമ്മുടെ വീഡിയോ ഷെയർ ചെയ്തും കൂടി കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തൊക്കെ ഐറ്റംസാണ് നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് എന്നുള്ളത് ആദ്യം കോറിഡോറുള്ളത് കാണിച്ചു തരാം. എല്ലാ ഐറ്റംസും കൊടുക്കാൻ പോവാണ് ഗൈസ്, എല്ലാം കൊടുക്കുകയാണ്. എന്തൊക്കെ സാധനങ്ങളാണ് കൊടുക്കണേന്ന് വെച്ചിട്ട് നമ്മൾ ഇതൊരു ഫോട്ടോ ഫ്രെയിം ആണ്, വെച്ച് പേപ്പർ വെച്ച് ഉണ്ടാക്കിയതാണ്. ഇത് പക്ഷെ എടുത്തിട്ടുണ്ടെങ്കിൽ ചാടി പോരും. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തരാം. പിന്നെ ഈ ഇരിക്കുന്ന ഒരു തെർമോക്കോളിന്റെ ഒരു വർക്ക് ചെയ്ത് ഇങ്ങനെ ചെയ്തേക്കുന്നത്. ഇത് ജസ്റ്റ് വീടിന്റെ ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാൻ വെറുതെ വെക്കണതാണ്. പിന്നെ ഇതിനകത്ത് കുറെ ഗ്യാപ്പ് ഉണ്ട് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ കണ്ടോ, ഈ ഒരു ഗ്യാപ്പിനകത്ത് അറ്റം വരെ ഉണ്ട് ഗ്യാപ്പ്, ഓരോരോ കുഴി പോലെയാണിത്. അപ്പൊ ഇതിനകത്ത് വേണമെങ്കിൽ വെക്കാം. അതുപോലത്തെ രണ്ടെണ്ണം ഉണ്ട്, രണ്ട് ആണി അടിച്ചിട്ട് വേണം അത് തൂക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ സൈഡിൽ നമ്മുടെ ജിപ്സത്തിന്റെ കുറെ ഷീറ്റ് വെച്ചിട്ടുണ്ട്. ദേ ഇതുപോലെ പെയിന്റ് അടിച്ചിട്ട് ഇത് വേണമെങ്കിൽ ഫുൾ ഇളക്കി പറിച്ചിട്ട് തരാം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ വാള് തൂക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതുപോലെ ഒരു ആണി അടിക്കണം. ആണി അടിച്ചിട്ട് ഇതുപോലെ ഇതിങ്ങനെ തൂക്കിയിട്ടാൽ മതി. ഈ ബോട്ടിലൊക്കെ കൊടുക്കുവാണ് കേട്ടോ. ഇതിനകത്ത് വെച്ചേക്കുന്ന എല്ലാ സാധനങ്ങളും നമ്മുടെ ഈ ഒരു കോറിഡോറിൽ നമ്മൾ ചെയ്തേക്കുന്ന എല്ലാ ഐറ്റംസും കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ചെടി കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ഒരാൾ തന്ന ചെടിയാണ്. അപ്പം ആർക്കെങ്കിലും വേണമെങ്കിൽ ആ ഒരു ചെടി കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു പെയിൻറ്റിങ് നമ്മളിന്ന് ഒരാൾക്ക് കൊടുക്കുവാണ്. പിന്നെ ഈ ഇരിക്കുന്ന സൈഡിലിരിക്കുന്ന ഒരു പെയിൻറ്റിങ് ഉണ്ട്, അത് കൊടുക്കുവാണ്, അത് വേണമെങ്കിൽ. പിന്നെ ഇവിടെ ഇരിക്കുന്ന ഒരു പെയിൻറ്റിങ്. പിന്നെ നമ്മൾ ഈ ചെയ്തേക്കുന്ന ഈ ഒരു ബൾബിൻ്റെ സാധനം കേട്ടോ, ബൾബ് വെച്ചിട്ട് നമ്മൾ ചെയ്തേക്കുന്ന ഒരു സ്റ്റാൻഡാണ് ഇത്. കൂടുതൽ പേർക്ക് ചിലപ്പോൾ യൂസ്ഫുള്ള് ആവാൻ ചാൻസ് ഇല്ല, കാരണം അതൊരു ബൾബിൻ്റെ ആയതുകൊണ്ട് തന്നെ കുട്ടികളിലൊക്കെ വീടൊക്കെ ആണെങ്കിൽ പറ്റത്തില്ല. പിന്നെ നമ്മളുടെ കയ്യിൽ ഇതുപോലത്തെ കുറേ വാൾപേപ്പേഴ്സ് ഇരിപ്പുണ്ട്.
പുറകിൽ പശയുള്ളതല്ല, എന്നാലും കുറേ വാൾപേപ്പേഴ്സ് ഇരിക്കുന്നുണ്ട്, അത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു പെയിൻറ്റിങ് ഇത് ഇവിടെ നിന്ന് ഇളക്കി പറിച്ചെടുക്കാൻ പറ്റും എന്നാണ് തോന്നുന്നത്, പറ്റുമെങ്കിൽ അതും തരും. പിന്നെ അതേ ഇരിക്കുന്നത് ഇത് തന്നെ, ഇത് കൊടുക്കുന്നുണ്ട്. ഇതൊരു ഫ്രെയിം പോലെ ചുമ്മാ ചെയ്തേക്കുന്നതാണ്. ഈ പച്ച കളറിലെ കുറേ സാധനങ്ങൾ ഇരിപ്പുണ്ട് ഇവിടെ, പച്ച കളറിലെ കുറേ ഇതുണ്ട്. പിന്നെ നമ്മൾ ചെയ്തേക്കുന്ന ഈ ഒരു പെയിൻറ്റിങ് കേട്ടോ, നമുക്ക് 4 മില്യൺ അടുത്ത്, 4 മില്യൺ അല്ല, 2 or 3 million അടുത്ത് വ്യൂസ് വന്നിട്ടുള്ള ഒരു പെയിൻറ്റിങ് ആണ് കേട്ടോ. നമ്മൾ റോട്ടിൽ നിന്ന് പെറുക്കിക്കിട്ട് വന്നിട്ട് അതുണ്ട്. പിന്നെ ഇത് പേപ്പറാണ് കേട്ടോ, ഇത് പേപ്പറാണ്, ഇത് പറിച്ചെടുക്കാൻ പറ്റില്ല. പിന്നെ ഇത് ഒരു സ്റ്റാൻഡും കൂടി ഇരിപ്പുണ്ട്. നമ്മൾ ഉണ്ടാക്കിയ മീനാണിത്. മീനിൻ്റെ വാല് പറഞ്ഞു പോയിട്ടിരിക്കുവാണ്. വേണമെന്നുണ്ടെങ്കിൽ ഞാനത് ഒട്ടിച്ചിട്ട് നിങ്ങൾക്ക് തിരിച്ചു തരാമെന്നാണ്. പിന്നെ ഇവിടെ കുറേ ഇങ്ങനത്തെ ഈ സാധനം ഇരിപ്പുണ്ട് ഗൈസ്. ഇത് നിങ്ങൾക്ക് എന്തെങ്കിലും യൂസ്ഫുൾ ആവുമെന്നുണ്ടെങ്കിൽ ഞാൻ തരാം. ഇതൊരു പച്ച കളറിലെ നമ്മുടെ ചെടിയൊക്കെ വെക്കണ സാധനത്തിൻ്റെ ഒരു ഇതാണ്. അത് നല്ല നീളത്തിലുണ്ട്. അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ തരാം. അപ്പോൾ നമ്മുടെ കോറിഡോറിൽ ഇത്രയും സാധനങ്ങളാണ് ഇപ്പോൾ തൽക്കാലം ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിനി അകത്ത് കയറിയിട്ടുണ്ട് അത് പിന്നെ അതേ ഇരിക്കണത് ഇതട്ടോ, ഇതുണ്ട് ഒരു മിറർ വർക്ക് ചെയ്ത് ചെറിയൊരു വാൾ ഡെക്കോറായിട്ട് വെക്കണ സാധനമാണത്. പിന്നെ ഈ ഇരിക്കുന്ന ക്രിസ്മസ് ട്രീൻ്റെ നമ്മളൊരെണ്ണം ഉണ്ടാക്കിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് യൂസ്ഫുൾ ആവോ, വേറെ എന്തെങ്കിലും ഉണ്ടാക്കാൻ വേണമെന്നുണ്ടെങ്കിലും ഇതും നമുക്ക് തന്നെ വിടാം. പിന്നെ കുറേ പാത്രത്തിൻ്റെ അടപ്പാണ് ഗൈസ് ഉള്ളത്. പിന്നെ അതേ നമ്മുടെ ക്രിസ്മസ് ട്രീനകത്ത് വെക്കണ റീത്ത് ഉണ്ടല്ലോ, അത് ആ ക്രിസ്മസ് ടൈമിൽ ചെയ്താണ്, അതുണ്ട്. കാശിക്കൊണ്ട് പുതിയൊരു സാധനം കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ നമ്മുടെ വാളിലുള്ള ഈ ഐറ്റംസ്, ഈ മൂന്നെണ്ണം ഫ്രെയിംസ് ഇല്ല കേട്ടോ. ഫ്രെയിംസ് ഞങ്ങളുടെ ഫോട്ടോസ് വെച്ചിട്ടുള്ളതാണ്. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുള്ളതാണ്, പിന്നെ കുറേ പേര് ചോദിച്ചിട്ടാണ് ഈ ഒരു ഫ്രെയിം കേട്ടോ. ഇത് ഫോട്ടോയിൽ കണ്ടിട്ട് കുറേ പേര് ചോദിച്ചു. ആക്ച്വലി ഇത് ഞങ്ങളുടെ പേര് എഴുതിയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളൊരു ഗിഫ്റ്റാണ്. അപ്പം അത് കൊടുക്കാൻ പറ്റത്തില്ല. അതും ഈ ഫ്രെയിമൊക്കെ നമ്മൾ നാട്ടിൽ നിന്ന് നമുക്ക് ഗിഫ്റ്റ് കിട്ടിയാണ് കേട്ടോ. അപ്പൊ ഇത് മൂന്നും കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഇരിക്കുന്ന ഫോട്ടോ വെച്ചിട്ടുള്ള ഇത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇളക്കി പറിച്ച് അങ്ങനെ തന്നെ തന്നുവിടാം. പിന്നെ കുറെ പേര് ചോദിച്ചിട്ടുള്ളതാണ് ഈ ഒരു ഇത് കൊടുക്കണ്ടോ എന്ന് ചോദിച്ചു. ഇത് ആർക്ക് വേണമെങ്കിലും തരാം. മെസ്സേജ് അയച്ചാൽ മതി, ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി. ആ താഷിന്റെ ഫോട്ടോ കൊടുക്കണില്ല. താഷിൻ
ഫ്രണ്ട് കൊടുക്കാനുള്ളതാ.
കാശിന്റെ ഫ്രെയിം കൊടുക്കാണോ? കാശിന്റെ ഫ്രെയിം ഒന്നും കൊടുക്കണില്ല ഗൈസ്. പിന്നെ സൈഡിലോട്ട് വെച്ചാൽ ആ പാത്രത്തിന്റെ. പിന്നെ ഇതാ വേണമെങ്കിൽ അങ്ങനെ തന്നെ ഇളക്കി പറിച്ചിട്ട് തരാം കേട്ടോ. നമ്മള് 3D look ചെയ്തേക്കുന്നതാണ്. അതിന്റെ പുറകില്
ഇതല്ലേ, ഇതെല്ലാം ഇളക്കി പറിച്ചു കൊടുത്താ.
ആ കാശി വരും, ആര് വന്നാലും ഇതൊക്കെ ഇളക്കി പറിച്ച് തരുമെന്നാണ് പറഞ്ഞേക്കണേ. പിന്നെ ഈ ഒരു ഫോട്ടോ ഫ്രെയിം, പിന്നെ ഈ വച്ചേക്കുന്ന ഒരു സാധനം ഇത് നമ്മൾ പേപ്പർ പ്ലേറ്റ് വെച്ചിട്ടുണ്ടാക്കിയതാണ്. പിന്നെ കാശിന്റെ ചായക്കടയുണ്ട്, കസേരയുണ്ട്. ഇതൊക്കെ ഇവിടെ ആരെങ്കിലും ഉള്ളവർക്ക് ഡേ കെയർ അല്ലെങ്കിൽ പ്ലേ സ്കൂൾ ഉള്ളവർക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇത് വേണമെങ്കിൽ വന്നിട്ടുണ്ടെങ്കിൽ തരുന്നതായിരിക്കും.
പിന്നെ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഇതാണ് ക്യാന് നമ്മൾ ചെയ്തേക്കുന്ന രണ്ട് വർക്കുകൾ, പിന്നെ ഈ ഒരു പെയിന്റിങ്. പിന്നെ ഇത് ഓൾറെഡി ഇപ്പോൾ ഒരാൾ ഇന്ന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇത് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഫോട്ടോസൊക്കെ മാറ്റിയിട്ട് നമ്മൾ കൊടുക്കുന്നതാണ് ഈ ഒരു സാധനം. പിന്നെ അപ്പോൾ ഈ ഹോളിൽ എത്രയേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഇപ്പുറത്തെ മുറിയിൽ കുറേ ഐറ്റംസ് ഇരിപ്പുണ്ട്. ഇത് കാശിൻ്റെ ഫ്രെയിമാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഓറഞ്ച് തൊലിയൊക്കെ അങ്ങനെ ഇരിക്കണോണ്ട് അത് കൊടുക്കാൻ പറ്റില്ല. പിന്നെ ഇതിങ്ങനെ ഒരു ഷെൽഫ് പോലെ സെറ്റാക്കിയിരിക്കണതാണ്. ഇത് വേണമെന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലും തരാം. പിന്നെ അതേ ഒരു ചെറിയൊരു വുഡൻ്റെ ഒരു പീസ് ഇങ്ങനെ വെച്ചേക്കുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യത്തിന് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ അത് നമുക്ക് തരാം. പിന്നെ ഇപ്പുറത്തെ മുറിയിൽ നമ്മുടെ ഇവിടെ ഉണ്ടായ ഒരു റൗണ്ടിലെ ഒരു സാധനം അത് കൊണ്ടുപോയി. പിന്നെ ഇത് ഇരിപ്പുണ്ട്, ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ തരാം. പിന്നെ ഈ ഇരിക്കുന്ന ഒരു ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വർക്ക്, ഇതൊരു ഫ്രെയിം പോലെ ഇങ്ങനെ വെക്കാം, അത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ മുറിയിൽ ഇതുണ്ട്, ഇതുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു മുറി ചെയ്തേക്കുന്ന കാശിൻ്റെ ഒരു വീടുണ്ട് കേട്ടോ. ഇതിൻ്റെ വീടിൻ്റെ പരുവം പക്ഷെ ഇങ്ങനെയായി. അപ്പൊ അത് ആർക്കും യൂസ്ഫുൾ ആവാൻ തോന്നില്ല. പിന്നെ ഒന്നുകൂടി വേണമെങ്കിൽ മേക്ക് ഓവർ ചെയ്തെടുക്കാം, സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ട്. പിന്നെ നമ്മൾ ഇവിടെ വച്ചേക്കുന്ന ഫ്രെയിമുകൾ ഇത് നമ്മൾ പറക്കിയതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ തരാം. പിന്നെ എങ്കിൽ ഇത് കാശിൻ്റെ ഒരു കസേര നമ്മൾ സെറ്റാക്കിയ കസേരയും ടേബിളായിട്ട് നമ്മൾ സെറ്റാക്കിയതായിരുന്നു. അപ്പോൾ ഈ ഒരു ടേബിള് ഇങ്ങനെ നമുക്ക് നിവർത്തി വെക്കാൻ പറ്റും, ഇങ്ങനെ ആക്കി വെക്കാൻ പറ്റും, ഇങ്ങനെ സെറ്റാക്കി വെക്കാം.
അപ്പൊ റെസ്റ്റോറന്റ് ഇവിടെ മുട്ടൂല്ലേ?
ആമ ആകാശിൻ്റെ മേല് മുട്ട് പറഞ്ഞിട്ട് ചെരിച്ച് വെച്ചേക്കുമായിരുന്നു യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഈ ഒരു ടേബിള് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ദൂരിപ്പറിച്ചെടുക്കണം, എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ തരാം ഈ ഒരു സംഭവം. ഇതാണ് ഈ റൂമിലുള്ളത്. നമ്മുടെ റൂമിൽ വരച്ച് വെച്ചേക്കുന്ന ഈ ഒരു പെയിൻറ്റിങ്, ഇത് ഈ ഒരു സാധനം ചെടിയൊക്കെ ഇങ്ങനെ വെക്കാൻ പറ്റിയ സാധനമുണ്ട്. കുഞ്ഞി ബോട്ടില്, കുഞ്ഞി ഈ ഒരു ചെറിയൊരു ഡെക്കോറ്. അത് നമുക്ക് കാശിക്കുട്ടനെ അത് കാശിക്കുട്ടനെ അച്ഛക്ക് ഗിഫ്റ്റ് കിട്ടിയിട്ടുള്ള സാധനമാണ്.
തോട്ടാച്ചി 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 തോട്ടാച്ചി.
ആ കോക്കാച്ച. അപ്പൊ ഇത് കാശിക്കുട്ടനെ അച്ഛന് ഗിഫ്റ്റ് കിട്ടിയിട്ടുള്ളതാണ്, അത് കൊടുക്കുന്നില്ല. അത് കാശിക്കുട്ടൻ്റെ മഗ്ഗൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും പിന്നെ ഈ ഒരു പെയിന്റിങ്, പിന്നെ ഈ ഒരു വച്ചേക്കുന്ന ഈ ഒരു സാധനം കേട്ടോ.
ദേ
ഇത് ഇങ്ങനെ ഭംഗിക്ക് വെറുതെ വെച്ചേക്കുന്നതാണ്.
ദേ.
അപ്പൊ ഇതിനകത്ത് എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഇട്ട് വേണമെങ്കിൽ വെച്ച് ഉള്ളിൽ ലൈറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ കാണാൻ ഭംഗിയുണ്ടാവും.
അമ്മ.
അത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളുടെ കയ്യിൽ കുറച്ച് അധികം വാൾ പേപ്പേഴ്സ് കിടക്കുന്നുണ്ട്. വാൾ പേപ്പേഴ്സ് അവിടെ ഇങ്ങനെ കൂട്ടിയിട്ടേക്കാണ് ഗൈസ്, കണ്ടോ? കുറെ വാൾ പേപ്പേഴ്സ് ഇങ്ങനെ കിടപ്പുണ്ട്. അപ്പൊ അത് വേണമെന്നുണ്ടെങ്കിൽ അതും തരാം. അപ്പൊ ഇത്ര ഐറ്റംസ് ഒക്കെയാണ് നമ്മളുടെ കയ്യിൽ ഉള്ളത്. വലിയ പെയിന്റിങ് കേട്ടോ. അപ്പൊ ഈ ഒരു പെയിന്റിങ്ങും നമ്മുടെ വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും ഗിവ് കൊടുക്കാൻ പോവാണ് ഗൈസ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വേണമെന്നുണ്ടെങ്കിൽ എന്നെ ഇൻസ്റ്റാഗ്രാമിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. ഇൻസ്റ്റാഗ്രാമിൽ കോൺടാക്ട് ചെയ്യാം. പിന്നെ എങ്കിലും നമ്മള് നാട്ടിലേക്ക് ഇത് കൊറിയർ അയക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട് കുറെ പേര് എന്നോട്. അപ്പൊ നാട്ടിലേക്ക് കൊറിയർ അയക്കാൻ നിവർത്തിയൊന്നുമില്ല ഗൈസ്. അപ്പൊ ഇത്രയും അധികം സാധനങ്ങള് ഓരോരുത്തർ മെസ്സേജ് അയച്ചിട്ട് എനിക്ക് തരുമോ ചോദിക്കുന്നുണ്ട്. പക്ഷേങ്കില് ഞാൻ ആ ഒരു ഷോർട്ട് വീഡിയോയിൽ പറയാൻ വേണ്ടിട്ട് മിസ്സായി പോയി.
സൗദിയിലുള്ള ആർക്കെങ്കിലും ആണെന്നുണ്ടെങ്കിലാണെങ്കിൽ കൊടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ നാട്ടിലോട്ട് കൊണ്ടുപോകാൻ എന്തായാലും പറ്റത്തില്ലല്ലോ. ഇത്ര ഐറ്റംസ് എന്തായാലും നമ്മൾ ഉണ്ടാക്കിയ സാധനങ്ങളും നമ്മൾ പെറുക്കിയ സാധനങ്ങളും മുഴുവനും കെട്ടിച്ചോന്നിട്ട് നാട്ടിലോട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ സൗദിയിൽ ഉള്ള ആർക്കെങ്കിലും ആണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിത് കൊടുത്തുവിടാവുന്നതാണ്. അപ്പോൾ നാട്ടിലുള്ള ആരും എന്നോട് പിണങ്ങല്ല, കാരണം ഇതൊന്നും എനിക്ക് നാട്ടിലോട്ട് പോയി കൊണ്ടുവരാൻ പറ്റില്ല. കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ ഞാൻ എന്തായാലും കൊണ്ടുവന്നേനെ. പക്ഷെ ഇത്ര അധികം സാധനങ്ങളുള്ളതുകൊണ്ട് എന്തായാലും കൊണ്ടുവരാൻ പറ്റില്ല. സോ ഈ ഒരു പെയിന്റിങ്ങും ഇവിടെ ഇരിക്കുന്ന എന്തെങ്കിലും സാധനങ്ങൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ, സൗദിയിലെ riyadh ഇലുള്ള ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ, ആർക്ക് സൗദിയിലുള്ള ആർക്ക് വേണമെന്നുണ്ടെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ കളക്ട് ചെയ്തിട്ട് പോകാവുന്നതാണ്. അപ്പൊ എൻ്റെ ഇൻസ്റ്റാഗ്രാം ID krishwizzarts തന്നെയാണ്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാൻ ഞാൻ റിപ്ലൈ അയക്കുന്നതായിരിക്കും. അപ്പോൾ 2-3 സാധനങ്ങൾ ഇപ്പോൾ ഓൾറെഡി ആളുകൾ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് പേര് വന്നിട്ട് എന്തൊക്കെയോ ചോദിച്ചിട്ടുണ്ട്. വന്നവർക്ക് എന്താ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊടുക്കാവുന്നതാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് എന്നെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യുക. നമ്മളും ഇനിയും നാട്ടിൽ ചെല്ലുമ്പോൾ ഇതുപോലുള്ള ഗീവ് അവേസ് ഒക്കെ നടത്താട്ടോ. അപ്പൊ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. കാശിക്കൂട്ടിൽ ഇവിടെ നിന്നിട്ട് എന്തൊക്കെയോ പുരാന്ന് പറഞ്ഞിട്ടിരിക്കുന്നത്. അവൻ ഇന്നലെ അമ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ തോക്കും അമ്പൊക്കെ മേടിച്ചിട്ടുണ്ടായി. അത് ഏട്ടൻ എടുത്തിട്ട് എവിടെയോ മാറ്റി വെച്ച് പിന്നെ ഫുഡ് കഴിക്കാത്തതുകൊണ്ട് അപ്പൊ ഇപ്പൊ അത് വേണമെന്ന് പറഞ്ഞിട്ട് ഒച്ചപ്പാടായിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പൊ നമ്മുടെ പെയിന്റിങ് നമ്മളിപ്പോ തൽക്കാലം കുറച്ച് അവിടെ തന്നെ തിരിച്ചു കൊണ്ട് വെച്ചേക്കാം. അപ്പൊ ബൈ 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 ബൈ.